വിവരം ഇന്ന് രാവിലെ അറിയണ. ഇന്നും ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. എൻ്റെ വിചാരം പിള്ളേർ രണ്ടു ദിവസം കഴിയുമ്പോൾ ചെക്കപ്പും കഴിഞ്ഞ് വരുമല്ലോ, ആ ചിന്തയിൽ നിൽക്കുന്നപ്പോഴാണ് പറയണത്. ഞാൻ രാവിലെ അറിഞ്ഞപ്പോ തുടങ്ങി എനിക്ക് ഭയങ്കര വിഷമമായി. ഇത്ര വലിയ രോഗം കൊണ്ടാണ് പിള്ളേർ തന്നെ എനിക്കറിയില്ല. അപ്പൊ ഇവൻ എപ്പോഴും എന്നെ കൊണ്ട് കൈ തിരുമ്പ്, കാല് തിരുമ്പോ അമ്മ തിരുമ്പോ ഒരു സുഖമുണ്ട് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കൈ കാല് തിരുമിക്കലാണ് ചെയ്തു തരും. ചിലർ നിൽക്കുമ്പോഴത്തേനും കൊച്ചുങ്ങളെയും കൊണ്ട് തിരുമിക്കും. അപ്പൊ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞെക്കേക്കാത്ത അതിന്റെ കാല് ഇതാവൂടെ പയ്യനെനിക്ക് ഓനെ. ലാസ്റ്റ് വന്നപ്പോ അവൻ പറഞ്ഞ്, എടാ നിങ്ങൾ അധികം ഇരിക്കണ്ട ഏട്ടാ, ഒന്ന് തടകി തന്നാ മതി എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞ അവന് വേദന സഹിച്ച് സഹിച്ച് അവന് ഇത്രയും വരെ, എന്നാലും മോൻ ആശുപത്രി പോകൂല അല്ലേ എന്ന് വെച്ചപ്പോ ഞാൻ പോകാമേ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ പോകാം ഞാൻ എന്ന് പറഞ്ഞ്.
സാധാരണ ഒരു ചെക്കപ്പിന് പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് ഹാർട്ട് വീക്കായും എക്മോ ടെസ്റ്റ് സ്റ്റാർട്ടാവുകയും ചെയ്തത്. ഈ എക്മോ തെറാപ്പിക്ക് ഒരുപാട് പൈസ ചിലവുള്ളതാണ്. ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
മാളയംപീടിക ചെറുതുരുത്തി വീട്ടിൽ പരേതനായ ആന്റണിയുടെ മകൻ സെബാസ്റ്റ്യൻ, നാൽപ്പത്തി ആറ് വയസ്സ്, ഗുരുതരമായ പിന്നെ ഹൃദ്രോഗം ബാധിച്ച് ആലുവ രാജഗിരി ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഒരു സാധാരണ തൊഴിലാളിയായി ജീവിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ്. ആന്റണി ചേട്ടന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ തന്നെ ആ കുടുംബത്തിൽ നിരവധി പേർക്ക് അസുഖങ്ങളും മറ്റു പ്രശ്നങ്ങളും എല്ലാമായി സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. സെബാസ്റ്റ്യന്റെ അമ്മ പ്രായമായവരാണ്, അസുഖബാധിതയാണ്. അങ്ങനെ ഒരു നിർധന കുടുംബമായിട്ടുള്ള ആ കുടുംബത്തിന് ഈ വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. ഈ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലുവ രാജഗിരി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലുള്ള സെബാസ്റ്റ്യന്റെ തുടർ ചികിത്സക്ക് ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസത്തേക്ക് മാത്രം ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരും എന്ന നിലയിലാണ് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്ന ഒരു സ്ഥിതിയുള്ളത്. അത്തരം തുക കണ്ടെത്താൻ ആ കുടുംബത്തിന് ഒരിക്കലും കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ എല്ലാ ആ രാഷ്ട്രീയ ഭേദമന്യേ സാമുദായിക ഭേദമന്യേ എല്ലാവരും കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ആ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ഒരു പ്രവർത്തനം ഇപ്പോ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് കൂടി ആവശ്യമായിട്ടുള്ള തീരുമാനമെല്ലാം എടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ കുടുംബത്തെ സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ് നിർവഹിക്കാനുള്ളത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പിന്നെ സാധാരണമായിട്ടുള്ള ഒരു കുടുംബം, ഒരു കുടുംബത്തിന്റെ അത്താണി ആയി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആകെ ഒരു നാൽപ്പത്തി ആറ് വയസ്സാണുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഭാര്യയുണ്ട്. അപ്പൊ ആ നിലയിൽ ആ ഒരു കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയുന്നതിനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇന്നിപ്പോ എല്ലാവരും കൂടി ചേർന്ന് ഇവിടെ രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ചെറുപ്പക്കാരന്റെ ചികിത്സക്ക് വേണ്ടി ഇങ്ങനെ ഒരു സഹായനിധി രൂപീകരിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പ്രതിക പിന്നെ പ്രവർത്തനം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളും വിവിധ സാമുദായിക പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എല്ലാവരും വളരെ ആ താല്പര്യത്തോടു കൂടി തന്നെ വന്നിട്ടുണ്ട്. ഒരു കാലത്തും ഇല്ലാത്ത രൂപത്തിൽ യുവജനങ്ങളുടെ പങ്കാളിത്തവുമെല്ലാം വലിയ തോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോ രൂപീകരിച്ചിട്ടുള്ള ഈ സഹായനിധിയുമായി എല്ലാവരും സഹായിക്കണം. നമ്മുടെ ഈ നാട്ടിലെ എല്ലാ കുടുംബങ്ങളും ഈ പിന്നെ ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഉദ്യമത്തിൽ പങ്കാളികളാകണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞങ്ങളൊരു സഹായ അഭ്യർത്ഥനയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ വരികയാണ്. ഒരു ചെറുപ്പക്കാരൻ, നാൽപ്പത്തിയാറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു വലിയ തുക കണ്ടെത്തേണ്ട ബാധ്യതയിലാണ് മാളികം പീടിക എന്ന് പറയുന്ന ഗ്രാമം. അതിന് ഇന്ന് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ ശ്രീ പി എം മനാഫ് ചെയർമാനായിട്ടും എന്നെ ശ്രീ എം ബി റഷീദ് എന്ന എന്നെ ഈ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറായിട്ടും ഇന്നൊരു കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളെല്ലാവർക്കും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് കൈ നീട്ടുന്നത്. പ്രത്യേകിച്ച് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ സഹായങ്ങളും വിദേശത്തുള്ള നമ്മുടെ സഹ സഹോദരന്മാർ, സ്വദേശത്തുള്ളവർ എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്ക് ഈ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ, ശ്രീ സെബാസ്റ്റ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത ഏറ്റെടുക്കാൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ കൈനീട്ടുകയാണ്. ഒപ്പം അദ്ദേഹത്തിന്റെ ജീവന് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ താമസിക്കുന്ന ചെറുതുരുത്തി പരേതനായ ആന്റണി ചേട്ടന്റെ മകൻ നാൽപ്പത്തി ആറ് വയസ്സുള്ള സെബാസ്റ്റ്യൻ എന്ന യുവാവ്, അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സായ പെൺകുട്ടിയും അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയുമാണ്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഈ ചികിത്സ സഹായ സമിതിയുടെ ചെയർമാനുമായ ശ്രീ പി എം മനാഫും ജനറൽ കൺവീനർ ശ്രീ എം പി റഷീദും ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ഗുരുതരമായ രോഗത്തോട് മല്ലടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. ആ യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ വളരെ ഒരു കാരുണ്യം കിട്ടേണ്ട ഈ കുടുംബത്തിനെ നയിക്കുന്ന ശ്രീ സെബാസ്റ്റ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നവരെല്ലാം അകമഴിഞ്ഞ് കാരുണ്യത്തോടെ എല്ലാവരും ഇതിൽ ഇടപെട്ട് ഈ ചികിത്സ സഹായം കൊടുക്കാനുള്ള സാമ്പത്തികം സംഘടി സംഘടിപ്പിക്കാനും നിങ്ങൾ ഓരോരുത്തരും ഇതിൽ പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്റെ പേര് പി എസ് സുബൈർ ഖാൻ, ഈ ചികിത്സ സഹായ സമിതിയുടെ ട്രഷററാണ്.
ഞാൻ സെബാസ്റ്റ്യൻ്റെ വൈഫാണ്. ജൂലൈ നാലാം തീയതി മുതൽ സാധാരണ ഒരു ചെക്കപ്പിനാണ് രാജാജി ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഹാർട്ടിന് വീക്ക്നെസ് ആയിരുന്നു. എക്മോ ടെസ്റ്റ് എക്മോ തെറാപ്പി ചെയ്തു തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന സമയത്താണ് നമുക്ക് ഇങ്ങനൊരു ഇത് വന്നത്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
രണ്ട് മൂന്ന് ദിവസമായി കാലുവേദന ഉണ്ടായി ആൾക്ക്. അപ്പൊ ഏത് നേരം പറയും, അമ്മ കൈ ഒന്ന് തിരുമ്മി, ഇവിടെ തിരുമ്മും, കാല് തിരുമ്മും. പിള്ളേരെയും കൊണ്ട് കാല് തിരുമിക്കലാണ് ഏത് നേരം നോക്കിയാലും. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ ഡോക്ടറെ കാണാൻ പോന്ന് പറഞ്ഞപ്പോ പറഞ്ഞു കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് പോകാം എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് എന്നപ്പോഴാണ് ഇപ്പൊ ഈ ആശുപത്രി ചെന്ന് ഇവിടുന്ന് നടന്നു പോയതാണ് എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെന്നപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടുതലാവുകയും ഐ സിയുവിൽ കയറ്റൊക്കെ ചെയ്തേ. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് പറയുന്നത് കീമോതെറാപ്പി എന്തോ അങ്ങനെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പൊ അതിന് ഭയങ്കരമായിട്ടുള്ള പൈസയും വേണം. അപ്പൊ ഇപ്പൊ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ എൻ്റെ പേരിൽ നിങ്ങളെല്ലാവരും മോനെ സഹായിക്കണം.
നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ പ്രധാനപ്പെട്ട പിന്നെ പൊതുപ്രവർത്തകരായിട്ടുള്ള എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ അഭ്യർത്ഥന എല്ലാ വീടുകളിലും സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും ഒക്കെ എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ വന്ന് നിങ്ങളോട് പറയുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ കാര്യം വരുന്ന സന്ദർഭത്തിൽ നല്ല നിലക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടാവണം. ഒരു മനുഷ്യജീവൻ രക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി കണ്ട് അതിനോട് സഹകരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ എല്ലാവരും പങ്കാളിയാകണം എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.